ഹലോ, ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാളത്തിന്റെ പ്രശസ്ത റാപ്പ് ഗായകൻ വേടനെ കുറിച്ചാണ്. വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി തൃശൂരിൽ ജനിച്ച പ്രശസ്ത മലയാള റാപ്പറും ഗാനരചയിതാവുമാണ്. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കയിലെ ജാഫ്ന സ്വദേശിയാണ്. ഇക്കാലത്ത് മീൻപിടുത്തത്തിലും മറ്റും കഴിവ് തെളിയിച്ചതിനാലാണ് നാട്ടുകാർ വേടൻ എന്ന പേര് നൽകിയത്. വിദ്യാഭ്യാസത്തിനു ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത വേടൻ എഡിറ്റർ ബി അജിത്കുമാറിന്റെ സ്റ്റുഡിയോ ബോയ് ആയിരിക്കുമ്പോഴാണ് റാപ്പ് സംഗീതം പരിചയപ്പെടുന്നത്. ജാതി വിവേചനം, വർഗ പോരാട്ടം, സാമൂഹിക അനീതി തുടങ്ങിയ വിഷയങ്ങൾ ശക്തമായി പ്രതിപാദിക്കുന്ന വേടന്റെ വരികളാണ് ജനശ്രദ്ധയാകർഷിച്ചത്. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയവും സാമൂഹിക ബോധവുമാണ് അദ്ദേഹം തന്റെ പാട്ടിലൂടെ നൽകുന്നത്. 2020-ൽ ജൂണിൽ പുറത്തിറങ്ങിയ Voice of the Voiceless എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് വേടൻ ശ്രദ്ധേയനായത്. ഭൂമി ഞാൻ വായുന്നിടം, നരബലി, ലാ വിട, കുതന്ത്രം, വാടാ വേടാ ഇതെല്ലാം സാമൂഹിക വിഷയങ്ങൾ ഉണർത്തുന്ന അദ്ദേഹത്തിന്റെ ഗാനങ്ങളാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, നായാട്ട്, നരിവേട്ട തുടങ്ങിയ സിനിമകളിൽ ഗാനരചയിതാവും ഗായകനുമായിരുന്നു വേടൻ. വേടന്റെ പാട്ടുകൾ ഭരണകൂട അനീതിക്കെതിരെയും അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദവുമായി മാറുന്നു. വേടൻ പല വിവാദങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. പല ആരോപണങ്ങളും വേടൻ നേരിട്ടു. എന്നാൽ വിവാദങ്ങൾക്കു ശേഷം വീണ്ടും സജീവമായി വേദിയിൽ തിരിച്ചെത്തിയ വേടൻ വലിയ ആരാധക പിന്തുണ തന്നെ നേടിയിട്ടുണ്ട്.
ജാതി, വർഗ, സാമൂഹിക വിഷയങ്ങളിൽ വേടന്റെ പാട്ടുകൾ ശക്തമായ പ്രതികരണമാണ് ഉണർത്തുന്നത്. അതിനാൽ പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും വേടന് നേരിടേണ്ടി വരുന്നു.
അടിച്ചമർത്തപ്പെട്ടവർക്കായി ശബ്ദമുയർത്തുന്ന കലാകാരനാണ് വേടൻ. ചുരുക്കത്തിൽ വേടൻ മലയാള റാപ്പിന്റെ മുഖം മാറ്റിയ, സാമൂഹിക വിഷയങ്ങൾ തുറന്നു പറയുന്ന, പുതിയ തലമുറയെ സ്വാധീനിക്കുന്ന കലാകാരനാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.